ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. balaramapuramത്തെ 2.5 വയസ്സുകാരുടെ മരണമെന്ന് പറയുന്നത് വലിയ രീതിയിലാണ് മലയാളികളെ ബാധിച്ചത്. മലയാളികളെ മാത്രമല്ല, ആ വാർത്ത കേൾക്കുന്ന ഏതൊരാൾക്കും ചങ്കൊന്ന് പൊടിയും. കാരണം ഇത്രയധികം പൊടി കുഞ്ഞായിട്ടുള്ള ഒരു കുഞ്ഞിനോട് ഇത്രയധികം ക്രൂരത എങ്ങനെ കാണിക്കാൻ തോന്നി? മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, മൃഗമൊന്നും പറയാൻ പറ്റില്ല. കാരണം മൃഗങ്ങളും ഇങ്ങനെ ഇത്രയധികം ക്രൂരതയോടെ പെരുമാറത്തില്ല. മനുഷ്യൻ മാത്രമാണ് തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത്രയധികം ക്രൂരതകളൊക്കെ ചെയ്യുന്നത്. രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ എന്തെന്നറിയാത്തൊരു അങ്കലാപ്പായിരുന്നു. എന്താണ് സംഭവിച്ചത്? പൊടി കുഞ്ഞാണ്, അതും കിണറ്റിൽ വീണു, എന്ത് സംഭവിച്ചെന്നറിയാതെ ആകപ്പാടൊരു വെപ്രാളമായിരുന്നു. പിന്നീട് വന്ന ഓരോ വാർത്തകളും അത്രയധികം ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. കുഞ്ഞിൻ്റെ അമ്മാവൻ തന്നെ, കുഞ്ഞിൻ്റെ അമ്മാവനായ ഹരികുമാർ എന്ന വ്യക്തിയാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. അതിന് വീട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അവർക്കൊന്നും ഒരു ഭാവവ്യത്യാസം കാണുന്നില്ല. ഒരു കുഞ്ഞ് മരിച്ചിരിക്കുന്നു, അവരുടെ കൂടെയും തലേന്ന് രാത്രിയും അവരുടെ കൂടെ കഴിഞ്ഞൊരു കുഞ്ഞാണ്. അതിനാണ് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചിരിക്കുന്നത്. അപ്പോഴും അമ്മയുടെ ഭാഗത്തോ നൊന്ത് പ്രസവിച്ചൊരു സ്ത്രീയല്ലേ അവർ? ഒരു സ്ത്രീക്ക് ഇത്രയധികം കണ്ണീച്ചോരയില്ലാതെ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെയാണ് ഇത്രയധികം കല്ലായിട്ട് പെരുമാറാൻ പറ്റുന്നത് സ്ത്രീകൾക്ക്, അതൊരു അമ്മയ്ക്ക്? അത്രയധികം ക്രൂരമായിട്ടൊരു പ്രവൃത്തിയാണ്. അവരുടെ പെരുമാറ്റവും യാതൊരു കൂസലും അവർക്ക് കാണുന്നില്ല. അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞാണ് ജീവനറ്റ് പോയത്, ഏതൊരമ്മ സഹിക്കും അത്? പക്ഷെ അവർക്ക് യാതൊരു ഭാവവ്യത്യാസവും കാണുന്നില്ല. ഹരികുമാറിന് സ്വന്തം സഹോദരിയോട് തോന്നിയ അതിരുവിട്ട ബന്ധത്തിൻ്റെ ഇരയാക്കേണ്ടി വന്നത് ആ പിഞ്ചു കുഞ്ഞാണ്. അയാൾക്ക് വേറെ അതിരുവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നു. അതിനെ സഹോദരി ചോദ്യം ചെയ്യുകയും അതിനുവേണ്ടിയുള്ള പ്രശ്നങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. പോലീസിന് ഈ കേസിൽ നിർണായകമായിട്ട് വഴിത്തിരിവായത് ഹരികുമാറും ശ്രീതുവും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളായിരുന്നു. ആ ചാറ്റിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ചാണ് ഹരികുമാറിലേക്ക് പോലീസ് എത്തിയത്. 2025 ജനുവരി എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് വളരെയധികം ഭീതിജനകമായൊരു മാസമായിരുന്നു. കാരണം കൊലപാതകങ്ങൾ, ക്രൂരപീഡനങ്ങൾ, അതിൻ്റെ വാർത്ത മാത്രമേ ഉള്ളൂ. ലഹരിക്ക് അടിമപ്പെട്ട മകൻ അമ്മയെ വെട്ടിക്കൊല്ലുന്നു, അയൽക്കാരൻ ഒരു കുടുംബത്തെ വെട്ടിക്കൊല്ലുന്നു. ഇപ്പോൾ അമ്മാവൻ സ്വന്തം പെങ്ങളുടെ കുഞ്ഞിനെ ഒരു ദാക്ഷിണ്യവും നോക്കാതെ കിണറ്റിലെറിഞ്ഞു കൊന്നിരിക്കുന്നു. എന്ത് മാനസികാവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയധികം ക്രൂരത ആ കുഞ്ഞിനോട് കാണിക്കാൻ വേണ്ടി മാത്രം ആ കുഞ്ഞെന്ത് തെറ്റാണ് ചെയ്തത്? വളർത്താൻ പറ്റത്തില്ലെങ്കിൽ പ്രസവിക്കാൻ പോകരുത്, അതേ ഉള്ളൂ മാർഗമെന്ന് പറയുന്നത്. ഹരികുമാറിനെ കുറിച്ച് ആ നാട്ടുകാർക്ക് പറയാനുള്ളത് അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനൊരു സ്വഭാവമുള്ള ആളല്ല. ശ്രീതുവിനെ കുറിച്ച് വളരെയധികം വ്യത്യസ്തമായ അഭിപ്രായമാണ് അവിടുത്തെ നാട്ടുകാർക്കുള്ളത്. കാരണം വളരെയധികം സാമ്പത്തിക ഇടപാടുകളുള്ളൊരു സ്ത്രീയായിരുന്നു അവർ.
ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്നൊരു സ്ത്രീയായിരുന്നു. അമ്മാവനായ ഹരികുമാർ നീണ്ട സമയത്തെ ചോദ്യം ചെയ്യലിനൊടുവിൽ കുറ്റം സമ്മതിച്ചു. താനാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതെന്നുള്ളത്. അതിക്രൂരവും പൈശാചികമായൊരു പ്രവൃത്തി ചെയ്തിട്ട് ഒരു കൂസലുമില്ലാതെ എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു? ഒരു മനുഷ്യനല്ല, അത്രയധികം മൃഗീയമായ സ്വഭാവമുള്ള ഒരാൾ. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, വ്യക്തി വൈരാഗ്യത്തിന് വേണ്ടി ഒരു പിഞ്ചു കുഞ്ഞിനെ ബലിയാടാക്കി. ശ്രീതു എന്ന സ്ത്രീ അമ്മ എന്ന വാക്കിനെ വിലയില്ലാതാക്കി. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും അവർ അർഹിക്കുന്നില്ല. കാരണം സ്വന്തം കുഞ്ഞിനെ ഇത്രയധികം ക്രൂരമായ ഒരു പ്രവൃത്തി ചെയ്തതിന് സാക്ഷിയായവരാണത്. ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അറിയാൻ പറ്റാതിരിക്കുമോ? സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ അറിയാതെ എല്ലാവരും കഴിയുന്നത്. ആ വീട്ടിലെ എല്ലാവർക്കും ഈ കാര്യങ്ങളെല്ലാം അറിയായിരുന്നു. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ ബലിയാടാക്കിയത്. എന്ത് വലിയ കുറ്റകൃത്യം ചെയ്താലും അവസാനം മാനസിക നില തെറ്റിയതാണ്, മാനസിക രോഗമാണ്, മാനസിക അസ്വസ്ഥതയാണ് എന്നിങ്ങനെ പറഞ്ഞ് പ്രതികളെ നിയമത്തിൻ്റെ ഒരു പരിരക്ഷ കൊടുക്കുന്നത് കൊണ്ടാണ് ഇവിടെ ക്രൂരകൃത്യങ്ങൾ വീണ്ടും വീണ്ടും കൂടി കൂടി വരുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലെറിയാൻ തോന്നിയ അയാളുടെ മാനസികാവസ്ഥയെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു ജീവൻ എടുക്കാൻ, അതും ഒന്നും അറിയാത്തൊരു പിഞ്ചു കുഞ്ഞിനെ അയാൾ ബലിയാടാക്കി. എന്നിട്ട് മുഴുവനായിട്ട് നാടകം കളിയും. കുടുംബത്തിലെ എല്ലാവർക്കും ഈ കാര്യം അറിയാമായിരുന്നു. തലേ ദിവസം വരെ അവരുടെ കൂടെ കഴിഞ്ഞൊരു കുഞ്ഞാണ്. ആ വീട്ടിൽ ഓടിക്കളിച്ച് നടന്നൊരു കുഞ്ഞാണ്. അതിൻ്റെ ചിരിയും കളിയുമൊക്കെ എങ്ങനെ അവർക്ക് പെട്ടെന്ന് മറക്കാൻ സാധിച്ചു? മനുഷ്യരെന്ന് തോന്നുന്നില്ല. മൃഗീയമായ സ്വഭാവം, മൃഗീയതയെന്നും പറയാൻ കഴിയില്ല. മൃഗങ്ങൾ പോലും അതിൻ്റെ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ കാണിക്കില്ല. അത്രയധികം പൈശാചികവും ക്രൂരതയും നിറഞ്ഞ പ്രവൃത്തിയാണ് ഹരികുമാറിൽ നിന്നുണ്ടായത്.